T D C ചാനലിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും kalloorkad ഇടവക തിരുനാളിൻ്റെ ആശംസകൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച ജ്വാല നാൽപ്പത്തിനാല് വർഷങ്ങൾ പിന്നിട്ട് നാൽപ്പത്തി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ എല്ലാ വർഷവും പ്രൊഫഷണൽ നാടകങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു വരുന്നു. കഴിഞ്ഞ വർഷം അമച്വർ നാടകത്തിന് വേണ്ടി KERALA സംഗീത നാടക അക്കാദമി ERANAKULAM ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുത്തത് ജ്വാലയാണ്. ഈ വർഷം ജ്വാല പ്രൊഫഷണൽ നാടകങ്ങൾ നാലെണ്ണം നടത്തുകയാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനാറ് വരെ ആണ് ഈ നാടകങ്ങൾ നടത്തുന്നത്. പതിനാലാം തീയതി അമ്പലപ്പുഴ അക്ഷരജാലയുടെ അനന്തരം, പതിനാലാം തീയതി കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം, പതിനഞ്ചാം തീയതി കാഞ്ഞിരപ്പള്ളി അമലയുടെ തച്ചൻ, പതിനാറാം തീയതി പതിനാറാം തീയതി തിരുവനന്തപുരം സംഘകേളിയുടെ ലക്ഷ്മണരേഖ എന്ന നാടകവും നടത്തുകയാണ്. ഈ നാടക ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തി മുദ്ര പതിപ്പിച്ചവർക്ക് ആദരവ് നൽകുന്നതുമാണ്. വാഴക്കുളത്തെ മാത്രമല്ല, ഈ പരിസര പ്രദേശങ്ങളിലെ മുഴുവൻ കലാസ്വാദകരുടെയും സഹകരണത്തോടു കൂടിയാണ് ജ്വാല ഈ നാടകോത്സവം നടത്തുന്നത്. അടുത്ത പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇവിടെ നാടകം കാണുവാൻ വേണ്ടി നിരവധി ആളുകൾ വരുന്നുണ്ട്. അവരെയെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ചാവറ ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. ഈ പരിപാടികൾ നടത്തുമ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും സ്കൂളിലുണ്ട്. എല്ലാ ദിവസവും ആറ് മുപ്പതിനാണ് ഈ അവിടുത്തെ പരിപാടികൾ ആരംഭിക്കുന്നത്.
എല്ലാ സുഹൃത്തുക്കളുടെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണങ്ങൾ ഈ കലാപരിപാടിക്കുണ്ടാകണം. കാരണം നാടകമെന്ന് പറയുന്ന മാധ്യമം ഈ രംഗത്ത് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ജനഹൃദയങ്ങളിൽ ഒത്തിരി സ്നേഹത്തിൻ്റെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് നാടകമെന്ന് പറയുന്നത്. നാടകത്തിലൂടെ അവതരിപ്പിക്കുന്ന ഓരോ നാടകവും, ഈ വർഷം അവതരിപ്പിക്കുന്ന ഓരോ നാടകവും വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ജനഹൃദയങ്ങളിൽ ഒത്തിരി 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 സന്തോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നാടകങ്ങളാണ്. തികച്ചും ഈ നാടകോത്സവത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.